ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ 2 ദിവസമായിട്ട് യൂട്യൂബിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് mammootty ക്ക് cancer ആയെന്നും പറഞ്ഞിട്ട്. ഈ സത്യത്തിൽ ഈ എന്താ പറയുക, വാർത്തക്കാരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, മരിക്കാത്ത ആൾ മരിച്ചു എന്നും പറയും, കൊല്ലാത്ത ആളെ കൊന്നെന്നും പറയും. അങ്ങനത്തെ ഒരു വാർത്താ മാധ്യമമാണ് ഇപ്പം നാട്ടിൽ നടക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരവിടെ ഈ ഒരു മൈക്കും കുത്തിപ്പിടിച്ചിട്ട് വിഷമിക്കുന്ന ആളടുത്ത് പോയിട്ട് പല കാര്യങ്ങൾ കുത്തി ചോദിക്കലും അതിങ്ങനെ ഇത് കാരണം എന്ന് വെച്ചാൽ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി. അതുപോലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ഈ യൂട്യൂബിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, പടർന്ന് പടർന്ന് ഇങ്ങനെ ആളിക്കത്തി. കാരണം mammootty ക്ക് ക്യാൻസറാണ്. ഇതിനു മുന്നേ ഒരു പ്രചാരം ഉണ്ടായെന്ന് വെച്ചാൽ dulkhar ഇന് ഭയങ്കര സീരിയസായ രോഗമാണ്, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് കുറേ കാലം അതും കൊണ്ട് നടന്ന് അതിപ്പോൾ ഒന്ന് കെട്ടടങ്ങി. ഇപ്പം അത് കഴിഞ്ഞിട്ടിപ്പം mammootty ക്ക് ഒരു മനുഷ്യന് ഒരു മാസം, ഇപ്പോൾ ഒരു പുണ്യ റംസാൻ മാസം, ആ റംസാൻ മാസം പിന്നെ mammootty എന്ന് പറയുന്ന സാറ് അവർ ഒരു മാസം ലീവെടുത്തതിന് ഇപ്പം ആൾക്കാരുണ്ടാക്കി അത് mammootty ക്ക് ക്യാൻസറായിട്ടാണ്. ഇനി അഥവാ അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, പക്ഷെ ഉണ്ടായാൽ തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കേണ്ട ഒരു കാര്യമല്ല ഒരു മനുഷ്യനൊരു രോഗം വരുത്ത്. അത് ഇന്ന് പിന്നെ അവർക്കാണെങ്കിൽ നാളെ അത് നമുക്ക് വന്നുകൂടാന്നൊന്നുമില്ല. പക്ഷേ ഇതിൽ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അങ്ങനെ ഒരു രോഗം ഉണ്ടായാൽ ഇതിങ്ങനെ ഇവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇത് പറഞ്ഞ് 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 പെരുപ്പിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, യൂട്യൂബ് തന്നെ ഇപ്പോൾ ആളിക്കത്തി പോകും. അങ്ങനത്തെ തരത്തിലാണ് ഉള്ളത്. കാരണം വെച്ചാൽ ഒരു മനുഷ്യന് രോഗം വരുത്തത് സ്വാഭാവികമാണ്. കാരണം ആ രോഗം വന്നു കഴിഞ്ഞാൽ അത് ഒരു സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം വെറുതെ ഒരു ചെക്കിങ് ചെയ്ത് test ചെയ്യാൻ വേണ്ടി പോയാൽ തന്നെ പറയുന്നു അത് ക്യാൻസറായിട്ട് test ചെയ്യാൻ പോയതാണ്. അതെല്ലാം വെച്ചാൽ ഈ രോഗം കാര്യങ്ങളൊക്കെ അതെല്ലാം ഒരു മനുഷ്യൻ്റെ എന്താ പറയുക, പിന്നെ ഒരു മനുഷ്യൻ്റെ എന്താ പറയാൻ വാക്കന്നില്ല. ഒരു മനുഷ്യൻ്റെ സ്വകാര്യതയാണ്. ഇനി എന്ത് രോഗമായാലും അത് സീക്രട്ടായിട്ട് വെക്കേണ്ടത് സീക്രട്ടായിട്ട് തന്നെ വെക്കണം. ഇതിങ്ങനെ എന്താ പറയുക, നാട് നീളെ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് എല്ലാ ചാനലുകാരും ഇതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക പണം ഉണ്ടാക്കുന്നു, വെറുതെ ഇല്ലാത്ത രോഗം ഉണ്ട് എന്നും പറഞ്ഞിട്ട്. അതാ ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞ പോലെ കുറേ കാലം dulkhar ഇൻ്റെ അതിലേ പോയി. അവനും ഒരു കാലത്ത് ഷൂട്ടിങ്ങൊക്കെ കുറച്ച് കാലം റെസ്റ്റ് എടുത്തപ്പം അവനിക്കും അങ്ങനത്തെ ഒരു പരാതി വെച്ച് കെട്ടി. ഇപ്പം അത് ഏകദേശം ഒന്ന് സെറ്റിലായി വരുമ്പോഴത്തേക്ക് ഇപ്പം അത് അവൻ്റെ ഉപ്പാക്കിട്ട് വെച്ച്. എന്താണ് ഈ മനുഷ്യന്മാരെ ഇതൊന്നും അറിയില്ല. പിന്നെയെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഒരാളെ പേടിയുമില്ല പറയുന്നതിന്. ഇപ്പം ഇത് പ്രചരിപ്പിച്ചതൊരു വാർത്താ മാധ്യമം, അത് മറ്റുള്ള ചാനലിലെല്ലാം പറയുന്നുണ്ട് അതിപ്പം. പിന്നെ കാരണം എന്ന് വെച്ചാൽ എന്താണ് എന്താ പറയുക, അത് പറഞ്ഞിട്ട് mohanlal ഇന് വരെ പിടിച്ചില്ല. കാരണം അത്രയും എന്താ പറയുക സിനിമാ ലോകത്ത് പ്രശസ്തമായ ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പം മറ്റുള്ളവരെ പറ്റിയിട്ട് ഇല്ലാത്ത വചനം ഇങ്ങനെ പറയുമ്പം അത് അവർക്ക് തന്നെ എന്താ പറയുക, അത് കൂടുതലായിട്ട് സ്നേഹിക്കുന്നവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എന്ന് വിചാരിച്ചാൽ അവരെ രോഗമായാലും അവരെ വിഷമങ്ങളായാലും ബുദ്ധിമുട്ടായാലും അതെല്ലാം അവരെ സ്വകാര്യതയാണ്. അതിങ്ങനെ കത്തിച്ച് കത്തിച്ച് അത് ആളി കത്തിക്കാണ്ട് അതിന് അഥവാ അവർക്ക് അങ്ങനത്തെ ഒരു രോഗമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലാതിരിക്കട്ടെ, ആർക്കും ഇല്ലാതിരിക്കട്ടെ. മാരകമായ രോഗമാണ് ഈ cancer എന്നെല്ലാം പറഞ്ഞാൽ, അതാർക്കും പിടിപെടാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും എന്താ പറയുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, അങ്ങനത്തെ രോഗത്തിൽ നിന്നെല്ലാം എല്ലാവരെയും രക്ഷിക്കണേന്നും പറഞ്ഞിട്ട്. എന്നിടത്താണ് ഇങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പലതും ഇങ്ങനെ പറഞ്ഞ് പല യൂട്യൂബും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനു വേണ്ടി ഒന്ന് രണ്ട് വർത്താനം പറയണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും രോഗവും കാര്യങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ കൊട്ടിഘോഷിക്കല്ലേ, ഇതൊന്നും വല്ല ഉത്സവമാണ് ഇങ്ങനെ കൊട്ടിഘോഷിക്കാൻ? നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉത്സവവും കാര്യങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുക, അല്ലാണ്ട് ഒരു മനുഷ്യനൊരു എന്താ പറയുക മാരകമായ ഒരു രോഗം പിടിപെട്ടു എന്ന് പറഞ്ഞിട്ട് അതൊന്നല്ല ഈ യൂട്യൂബിൽ ഇങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ എല്ലാവരും എന്തായി mammootty ക്ക് ക്യാൻസറാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും നല്ലോണം എന്താ പറയുക പിന്നെ ഇല്ലാത്ത വചനങ്ങളൊക്കെ ഉണ്ടാക്കി യൂട്യൂബിലിട്ടിട്ട് വ്യൂവേഴ്സ് കൂട്ടി ഇപ്പം അവർ നല്ലോണം ക്യാഷ് ഉണ്ടാക്കുന്നു. mammootty യുടെ രോഗമാണെന്നും പറഞ്ഞിട്ട് mammootty ക്ക് ഇന്ന രോഗമാണെന്നും പറഞ്ഞിട്ടാണ് അവർ ക്യാഷ് ഉണ്ടാക്കുന്നത്. ഇനിയെങ്കിലും മനുഷ്യന്മാർ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്താ പറയുക ന്യൂസായാലും മറ്റുള്ള കാര്യമായാലും ഇടാൻ നോക്കുക. വെറുതെ ഇങ്ങനെ എന്താ പറയുക ഒരു റെസ്റ്റ് എടുത്തിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ഒരു test ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടർക്ക് പിന്നെ mammootty ക്ക് ഇങ്ങനെയാണ് ഇന്നതാ രോഗം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ വിളമ്പാൻ നിൽക്കാണ്ട് സത്യാവസ്ഥ അറിഞ്ഞിട്ട് മാത്രം എല്ലാം പുറത്ത് വിടുക.